ഏകദേശം 29 വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് വേർപിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സംഗീത സംവിധായകനായ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും. വളരെയധികം ഞെട്ടൽ തന്നെയാണ് എല്ലാവരിലും ഇത് സൃഷ്ടിച്ചത്. കാര്യം എ ആർ റഹ്മാനെ പോലൊരു വ്യക്തി, കുടുംബത്തെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരു വിവാഹമോചന വാർത്ത വന്നപ്പോൾ പല സിനിമാ താരങ്ങൾ പോലും അമ്പരന്നു എന്ന് തന്നെ വേണം പറയാൻ. സൈറയാണ് ആദ്യം വിവാഹമോചനം നിർബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയത്. വേദനയോടെ എടുത്ത തീരുമാനമായിരുന്നു ഇതെന്നും പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാനാകാത്ത അകൽച്ച തങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെന്ന് ഭാര്യയായ സൈറ ബാനു തന്നെ വ്യക്തമാക്കി. പിന്നാലെ എ ആർ റഹ്മാന്റെ പ്രസ്താവനയും എത്തി. വിവാഹ ജീവിതം മഹത്തരമായ 30 വർഷങ്ങളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ എല്ലാത്തിലും അദൃശ്യമായ അവസാനമുണ്ടെന്ന് തോന്നുന്നു എന്നാണ് എ ആർ റഹ്മാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. 1995-ലാണ് എ ആർ റഹ്മാനും സൈറ ബാനുവും വിവാഹം ചെയ്തത്. അമ്മയാണ് വധുവിനെ കണ്ടെത്തിയതും വിവാഹം നടത്തിയതുമൊക്കെ. പരസ്പരം അഗാധമായ സ്നേഹമുണ്ടെങ്കിലും പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവുണ്ടാക്കി എന്നാണ് എ ആർ റഹ്മാനും ഭാര്യയും ഈ സമയത്ത് പറഞ്ഞിരിക്കുന്നത്. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. എന്നിട്ടും ഈ തകർച്ചയിൽ ഞങ്ങൾ അർത്ഥം തേടുകയാണ്. മാത്രമല്ല, തകർന്നത് കൂട്ടിയോജിപ്പിക്കാനും ഞങ്ങൾക്ക് സാധിച്ചില്ല എന്നും എ ആർ റഹ്മാൻ പറയുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി എ ആർ റഹ്മാന്റെ മകനായ എ ആർ അമീനും രംഗത്തെത്തി. ഞങ്ങളുടെ സ്വകാര്യത ഈ സമയത്ത് മാനിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും ഞങ്ങളെ മനസ്സിലാക്കിയതിന് നന്ദിയെന്നും ഗായകൻ കൂടിയായ റഹ്മാന്റെ മകൻ എഴുതിയിരിക്കുകയാണ്.